الحمد لله رب العالمين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. പ്രിയമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്കും വിധി വിലക്കുകൾക്കും കീഴൊതുങ്ങി തഖ്വയോടെ ജീവിക്കണമേ എന്ന് വസിയത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ വെച്ച് മഹത്തായ ഒരു അനുഗ്രഹമാണ് ആരോഗ്യമെന്നത്. ആ ആരോഗ്യം നഷ്ടപ്പെടുമ്പോഴാണ്, രോഗങ്ങൾ ബാധിക്കുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ആരോഗ്യത്തിൻ്റെ വിലയും അതിൻ്റെ മഹത്വവും അതിൻ്റെ വിശാലതയുമെല്ലാം നമുക്ക് ബോധ്യപ്പെടാറുള്ളത്, മനസ്സിലാകാറുള്ളത്. അൽ ഇമാം ഇബ്നുൽ ഖയ്യൂം റഹിമഹുല്ല അദ്ദേഹം രോഗങ്ങളെപ്പറ്റി വിവരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ അടിമകൾക്ക് രോഗങ്ങൾ നൽകുന്നത് അതിന് പിന്നിൽ അനേകം ലക്ഷ്യങ്ങളുണ്ട്. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവനെ ബാധിക്കുന്ന രോഗങ്ങൾ, ആ രോഗങ്ങൾക്ക് പിന്നിൽ അവൻ അനേകം നന്മകൾ കണ്ടെത്തേണ്ടതുണ്ട്. എന്നാൽ ചില ആളുകൾക്ക് രോഗം വന്നാൽ അവർ സ്വയം വിലപിക്കും. മറ്റു ചില ആളുകൾ അള്ളാഹുവിൻ്റെ വിധിയെ ആക്ഷേപിക്കും. വേറെ ചില ആളുകൾ ക്ഷമയില്ലായ്മ കാണിക്കും, നീരസം കാണിക്കും. എന്നാൽ യഥാർത്ഥത്തിൽ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവനെ ബാധിക്കുന്ന രോഗങ്ങൾ, ആ രോഗങ്ങളിലുട ഉടനീളം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് എന്തെല്ലാം നന്മകളാണോ അതിൽ നിശ്ചയിച്ചിട്ടുള്ളത് അതെല്ലാം അവൻ തേടി കണ്ടെത്തേണ്ടതുണ്ട്, സ്വായത്തമാക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അജബല്ലി അംരിൽ മുഅ്മിൻ, ഒരു മുഅ്മിന്റെ കാര്യം എത്ര അത്ഭുതമാണ്. ഇന്ന അംറഹു കുല്ലഹു ഖൈർ, അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ എല്ലാ കാര്യവും അവന് നന്മയാണ്. വലൈസ ദാക ലി അഹദിൻ ഇല്ലൽ മുഅ്മിൻ, ഈ പറഞ്ഞ അവസ്ഥ ഒരു മുഅ്മിനല്ലാതെ നിനക്ക് കണ്ടെത്താനാവുകയില്ല. അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, ഈ ദുനിയാവിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും തൻ്റെ റബ്ബിൻ്റെ വിധിക്ക് അടിസ്ഥാനത്തിലാണ് നടക്കുന്നതെന്ന് ബോധ്യമുള്ള, നന്മകൾക്ക് പ്രതിഫലം ലഭിക്കുന്ന ഒരു പരലോകമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു മുഅ്മിനല്ലാതെ അവൻ്റെ എല്ലാ കാര്യവും അവന് നന്മയായി ഭവിക്കുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ് വീണ്ടും, ഇൻ അസാബത്ഹു ശക്കർ, അവനൊരു സന്തോഷകരമായ കാര്യം ലഭിച്ചാൽ, അവനൊരു വീട് വയ്ക്കാൻ സാധിച്ചാൽ, അവന് നല്ലൊരു കുടുംബജീവിതം കിട്ടിയാൽ, അവന് മക്കളുണ്ടായാൽ, അവന് കച്ചവടത്തിൽ ലാഭമുണ്ടായാൽ, ഏതൊരു അനുഗ്രഹം അവന് ലഭിച്ചാലും അവനതിൽ ശക്കർ, അവനതിൽ നന്ദി കാണിക്കും. ഫകാന ഖൈറൻ ലഹു, അങ്ങനെ നന്ദി കാണിച്ചത് കാരണമായി നാളെ പരലോകത്ത് അവനതൊരു നന്മയായി മാറും. വ ഇൻ അസാബത്തു ദർറാഉ സബർ, എന്നാൽ അതിന് വിപരീതമായി അവനൊരു പ്രയാസമാണ്, ഒരു ബുദ്ധിമുട്ടാണ് അവനെ ബാധിക്കുന്നത് എങ്കിൽ ഇതിൻ്റെ റബ്ബ് എനിക്ക് വിധിച്ചതാണെന്നും ഇതിൽ ക്ഷമിച്ചാൽ എനിക്ക് കൂലിയുണ്ട് എന്നും മനസ്സിലാക്കിക്കൊണ്ട് അവൻ ക്ഷമിക്കുകയാണ്. ഫകാന ഖൈറൻ ലഹു, അങ്ങനെ ക്ഷമിച്ചത് കാരണമായി അതും നാളെ പരലോകത്ത് അവനൊരു നന്മയായി മാറുന്നതാണ്. വലൈസ ദാക ലി അഹദിൻ ഇല്ലൽ മുഅ്മിൻ, ഈ പറഞ്ഞ അവസ്ഥ ഒരു മുഅ്മിനല്ലാതെ നിനക്ക് കണ്ടെത്താനാവുകയില്ല. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അനുഗ്രഹങ്ങളിൽ നന്ദി കാണിക്കുവാനും പ്രയാസങ്ങളിൽ ക്ഷമിക്കുവാനും സാധിക്കുക എന്നതാണ് അവൻ്റെ ആത്യന്തികമായ വിജയം. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അജബല്ലി അംരിൽ മുഅ്മിൻ, ഒരു മുഅ്മിന്റെ കാര്യം എത്ര അത്ഭുതമാണ്. ഇന്ന അംറഹു കുല്ലഹു ഖൈർ, അവൻ്റെ എല്ലാ കാര്യവും അവന് നന്മയാണ് എന്ന്. സഹോദരങ്ങളെ, രോഗങ്ങൾ ബാധിക്കുമ്പോൾ അത് ഏതൊരു രോഗവുമാവട്ടെ, ചെറുതാവട്ടെ വലുതാവട്ടെ, ഏത് രോഗം ബാധിച്ചാലും നിന്റെ ജീവിതത്തിൽ നീ ചെയ്തു പോയ തിന്മകൾ അള്ളാഹു മായ്ച്ചു കളയാൻ, നിന്റെ ഏടുകളിൽ നിന്ന് അത് മായ്ച്ചു കളയാൻ കാരണമാകുന്നതാണ് രോഗത്തിന്റെ ഓരോ സന്ദർഭങ്ങളും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മാ യുസീബുൽ മുസ്ലിമ മിൻ നസബിൻ, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവനൊരു തളർച്ച, അവൻ്റെ ആരോഗ്യത്തിനൊരു തളർച്ച ബാധിച്ചാൽ, ഒരു ക്ഷീണം അവന് ബാധിച്ചാൽ, വല വസബിൻ, അതല്ലെങ്കിൽ അവനൊരു രോഗം, ഒരു അസുഖം അവനെ ബാധിച്ചാൽ, വല ഹമ്മിൻ, അതല്ലെങ്കിൽ അവൻ്റെ ഭാവിയെക്കുറിച്ച് ഓർത്ത്, അവൻ്റെ മക്കളുടെ ഭാവിയെക്കുറിച്ച് ഓർത്ത് അവനൊരു ഉത്കണ്ഠയുണ്ടായി, ഒരു ആശങ്ക അവനുണ്ടായി, വല ഹുസ്നിൻ, അതല്ലെങ്കിൽ അവനൊരു അസുഖം, ഒരു രോഗം അവനെ അല്ല ഒരു ദുഃഖം അവനെ ബാധിച്ചു, നഷ്ടപ്പെട്ടു പോയ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ഓർത്ത് അവനൊരു ദുഃഖം അവനെ ബാധിച്ചു, വല അതൻ, അതെങ്കിൽ അതല്ലെങ്കിൽ അവനെ ആരെങ്കിലും ഉപദ്രവിച്ചു, അവൻ്റെ സമ്പത്ത് കവർന്നെടുത്ത്, അല്ലെങ്കിൽ അവൻ്റെ അഭിമാനത്തെ വ്രണപ്പെടുത്തിക്കൊണ്ട് അവനെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ, വല ഗമ്മിൻ, അതല്ലെങ്കിൽ അവൻ്റെ മനസ്സിൽ എന്തെന്നറിയാത്തൊരു വിഷമം, ഒരു ടെൻഷൻ അവനെ ബാധിച്ചാൽ. സഹോദരങ്ങളെ, ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ കാര്യങ്ങൾ ഒന്നല്ലെങ്കിൽ മറ്റൊരു സന്ദർഭത്തിൽ നമ്മെ ബാധിച്ചു കൊണ്ടേയിരിക്കുന്നവയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇതിൽ ഏതെങ്കിലും ഒന്ന് നമ്മെ ബാധിച്ചാൽ അതിൻ്റെ അവസാനം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഹത്ത ശൗകതി യുശാകുഹാ, ഒരു മുള്ള് കുത്തിയാൽ പോലും, അവൻ്റെ കാലിൽ തറയ്ക്കുന്ന ഒരു മുള്ളാണെങ്കിൽ പോലും, ഇല്ലാ കഫറല്ലാഹു ബിഹാ മിൻ ഖതായ, അതുകൊണ്ടെല്ലാം അവൻ്റെ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് പുറത്തു നൽകുന്നതാണ്. വേറൊരു ഹദീസിൽ ഇപ്രകാരം കാണാവുന്നതാണ്, മാമിൻ മുസ്ലിമിൻ യുഷാഖു ഷൗകതൻ, ഒരു മുസ്ലിമിനെ ഒരു മുള്ളു കുത്തിയാൽ ഫമാ ഫൗകഹ, അതല്ലെങ്കിൽ അതിന് മുകളിലുള്ള എന്തെങ്കിലും ഒരു പ്രയാസം അവനെ ബാധിച്ചാൽ ഇല്ലാ കുതിബത് ലഹു ബിഹാ ദറജ, ആ പ്രയാസം കൊണ്ടെല്ലാം അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് പാപങ്ങൾ പുറത്തു കൊടുക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്, എത്ര വലിയ അനുഗ്രഹമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ നമ്മെ അറിയിക്കുന്നത്.
ഒരു ചെറിയ മുള്ളു കൊണ്ടാൽ, ആ മുള്ളു കൊണ്ടാൽ നമ്മളത് ഒരു പ്രയാസമായി പോലും പരിഗണിക്കാറില്ല. അതെടുത്ത് കളഞ്ഞ് നമ്മൾ മുന്നോട്ട് നടക്കും. പക്ഷേ ആ ഒരു ചെറിയ വേദനയിൽ പോലും ഒരുപാട് പാപങ്ങൾ നമ്മളിൽ നിന്ന് പൊറുക്കപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ, സഹോദരങ്ങളെ, വലിയ വലിയ അസുഖങ്ങളായി ദീർഘകാലമായി കിടപ്പിൽ കഴിയുന്ന രോഗികളുണ്ട്. അവർക്കെല്ലാം ഈ ഹദീസ് ഒരുപാട് ആശ്വാസം നൽകുന്ന, സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മുഅ്മിന്റെ ജീവിതം തന്നെ അപ്രകാരം പ്രയാസങ്ങളുള്ളതായിട്ടാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മാ യസാലുൽ ബലാഉ ബിൽ മുഅ്മിനി വൽ മുഅ്മിനതി ഫി നഫ്സിഹി വ വലദിഹി വ മാലിഹി ഹത്താ യൽഖല്ലാഹു വമാ അലൈഹി ഖതീഅ. ഒരു മുഅ്മിന്റെ ജീവിതത്തിലുടനീളം അവൻ ആണാകട്ടെ മുഅ്മിനാവട്ടെ മുഅ്മിനത്താവട്ടെ, ആണാകട്ടെ പെണ്ണാവട്ടെ, അവൻ്റെ ജീവിതത്തിലുടനീളം പ്രയാസങ്ങൾ അവൻ്റെ ശരീരത്തിലും അവൻ്റെ സമ്പത്തിലും അവൻ്റെ സന്താനങ്ങളിലും പ്രയാസങ്ങൾ ഇങ്ങനെ ബാധിച്ചുകൊണ്ടേയിരിക്കും. ഹത്താ യൽഖല്ലാഹ വ അലൈഹി ഖതീഅ. അങ്ങനെ അവൻ അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ അവൻ്റെ ഏടുകളിൽ പിന്നെ ഒരു തിന്മയും ബാക്കിയുണ്ടാവുകയില്ല. ഈ പറഞ്ഞതിലൂടെയെല്ലാം, ഈ അനുഭവിച്ച അവൻ ഈ അനുഭവിച്ച വിഷമങ്ങളിലൂടെയെല്ലാം പ്രയാസങ്ങളിലൂടെയെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പാപങ്ങളെല്ലാം അവന് പുറത്തു കൊടുത്തിട്ടുണ്ടാവും. സുബ്ഹാനല്ലാഹ്, എത്ര വലിയ അനുഗ്രഹമാണ് നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ അറിയിച്ചു തരുന്നത്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദഖല അലാ ഉമ്മി സായിബി. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഉമ്മു സായിബി എന്ന സ്വഹാബി വനിതയെ സന്ദർശിച്ചു. ഫഖാല, എന്നിട്ട് ചോദിച്ചു, മാ ലക്കി യാ ഉമ്മു സായിബ് തുസഫ്സിഫീൻ, എന്താണ് ഉമ്മു സായിബ് നിനക്ക് പറ്റിയത്? നിന്നെ കണ്ടപ്പോൾ പ്രയാസം പ്രകടമാകുന്നത് പോലെയാണല്ലോ നിന്നെ കാണുമ്പോൾ, വേദന കൊണ്ട് പുളയുന്നത് പോലെയാണല്ലോ നിന്നെ കാണുമ്പോൾ. ഫഖാലത്ത്, അവർ പറഞ്ഞു, അൽ ഹുമ്മ ലാ ബാറകല്ലാഹു ഫീഹ, അള്ളാഹിന്റെ റസൂൽ എനിക്ക് പനി ബാധിച്ചിരിക്കുകയാണ്, അള്ളാഹു അതിൽ ഒരു ബറക്കത്തും ചൊരിയാതിരിക്കട്ടെ എന്നവരൊരു അനിഷ്ടം പ്രകടിപ്പിച്ചു. വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാണിത്. നമ്മളും സാധാരണ എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോൾ നമ്മളും പറയാറുള്ളൊരു വാക്കാണ്, വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാണ്, ഇത് എന്നെയും കൊണ്ടേ പോകൂ, പണ്ടാരം പിടിച്ച പനി തന്നെയാണ്. ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ, ഇതുപോലെ അനിഷ്ടകരമായ വാക്ക് അവരും പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലാ തുസുബ്ബിൽ ഹുമ്മ, നിങ്ങൾ പനിയെ ചീത്ത പറയരുത്, നിങ്ങൾ പനിയെ മോശം പറയരുത്, നിങ്ങൾ പനിയെ ശപിക്കരുത്. ഫഇന്നഹാ തുദ്ഹിബു ഖതായ ബനി ആദം, കാരണം അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ആദം സന്തതികളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോകുന്ന തിന്മകൾ പൊറുക്കപ്പെടാനുള്ള കാരണമാണത്. കമാ യുദ്ഹിബുൽ കീറു ഹബസൽ ഹദീദ്, കൊല്ലന്റെ ആലയിൽ ചുട്ടെടുക്കുന്ന ഇരുമ്പിൽ നിന്നും എപ്രകാരമാണോ മാലിന്യങ്ങൾ പുറത്തു പോകുന്നത്, അപ്രകാരം പനി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപങ്ങൾ പൊറുക്കപ്പെടാൻ, നിങ്ങളത് ശുദ്ധീകരിക്കാൻ, പാപങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കാൻ അത് കാരണമാണ്. അതുകൊണ്ട് നിങ്ങൾ പനി ബാധിച്ചാൽ അനിഷ്ടം പറയരുത്, പ്രയാസങ്ങൾ പറയരുത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, മാ മിൻ മറദിൻ യുസീബുനി അഹബ്ബു ഇലയ്യ മിനൽ ഹുമ്മ.
പനിയേക്കാൾ എനിക്ക് ഇഷ്ടമുള്ള വേറൊരു രോഗവുമില്ല. എനിക്ക് ബാധിക്കുന്ന രോഗങ്ങളിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് പനിയാണ്. ലിഅന്നഹാ തദ്ഖുലു ഫീ കുല്ലി അദ്വിൻ മിന്നി, കാരണം പനി അത് എൻ്റെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളെയും ഒരുപോലെ ബാധിക്കുന്നതാണ്. തലവേദന തലയിൽ മാത്രമുള്ളതാണ്, കാലുവേദന കാലിന് മാത്രമുള്ളതാണ്, നടുവേദന നടുവിന് മാത്രമുള്ളതാണ്. എന്നാൽ പനി അത് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളെയും ഒരുപോലെ ബാധിക്കുന്നു. വ ഇന്നല്ലാഹ യുഅ്തി കുല്ല അദ്വിൻ കിസ്തഹു മിനൽ അജ്ർ. ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളെയും പ്രയാസം ബാധിക്കുന്നത് കൊണ്ട് തന്നെ നാളെ പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ അവയവങ്ങൾക്കും അതിൻ്റെ പ്രതിഫലം നൽകുന്നതാണ്. നോക്കൂ സഹോദരങ്ങളെ, സ്വഹാബിമാർ രോഗത്തെ സമീപിച്ച രീതിയാണ് ഈ പറഞ്ഞത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറയുകയാണ്, ഇന്നൽ അബ്ദ ഇലാ ശബകത്ത് ലഹു മിനല്ലാഹി മൻസില. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സ്വാലിഹീങ്ങളായ ദാസന്മാർക്ക് ചിലപ്പോൾ പരലോകത്ത് ഉന്നതമായ പദവി വിധിച്ചിട്ടുണ്ടായിരിക്കും. സ്വർഗത്തിൽ നാളെ ഉന്നതമായ പദവിയായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് വിധിച്ചിരിക്കുന്ന, ഒരുക്കി വെച്ചിട്ടുള്ളത്. എന്നാൽ ലം യബ്ലുഹാ ബി അമലി, എന്നാൽ അവന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രം ആ പദവിയിലേക്ക് എത്താൻ അവന് സാധിക്കില്ല. അതിന് മാത്രമുള്ള അമലുകൾ അവന്റെ കൈവശം ഇല്ല. അങ്ങനെയാണെങ്കിൽ ഇബ്തലാഹുല്ലാഹു ഫീ ജസദി ഔ ഫീ മാലി ഔ ഫീ വലദി സുമ്മ സബറഹു അലാ ദാലിക്. അങ്ങനെയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ശരീരത്തിൽ അവന് രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കും. ഔ ഫി മാലി, അവന്റെ സമ്പത്തിൽ, അവന്റെ കച്ചവടത്തിൽ അവന് നഷ്ടം വരുത്തിക്കൊണ്ട് അവനെ പരീക്ഷിക്കും. ഔ ഫി വലദി, അല്ലെങ്കിൽ അവന്റെ സന്താനങ്ങളിൽ, ചിലപ്പോൾ സ്വന്തം മക്കളുടെ മരണം കൊണ്ടായിരിക്കും, ചിലപ്പോൾ മക്കളുടെ രോഗം മക്കളെ രോഗം കൊണ്ട് പരീക്ഷിച്ചുകൊണ്ടായിരിക്കും അവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കും. സുമ്മ സ്വബറഹു അലാ ദാലിക്, അങ്ങനെ അവൻ ഈ കാര്യങ്ങളിലെല്ലാം അവൻ ക്ഷമിക്കും. ഹത്താ യബ് ഹത്താ യുബല്ലിഗഹു യുബല്ലിഗഹുൽ മൻസിലതല്ലദീ സബഖത് ലഹു മിനല്ലാഹ്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ സ്വർഗത്തിൽ നിശ്ചയിച്ചിരിക്കുന്ന ആ പദവിയിലേക്ക് അവൻ എത്തുന്നത് വരെ അവനിൽ ആ പരീക്ഷണം അള്ളാഹു സുബ്ഹാനഹു വ തആല തുടരുന്നതാണ്. നോക്കൂ സഹോദരങ്ങളെ, പ്രയാസങ്ങൾ വരുമ്പോൾ അള്ളാഹുവിനെ പറ്റി നമ്മൾ മോശം വിചാരിക്കരുത്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങൾ പുറത്ത് അള്ളാഹു ഉദ്ദേശിക്കുന്ന ആ സ്വർഗത്തിന്റെ ഉന്നതമായ പദവിയിലേക്ക് എത്തിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന ഒരു അവസരമാണ് ഈ പ്രയാസങ്ങളെന്നും ഈ രോഗങ്ങളെന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഹുജിബത്തിൽ ജന്നത്തു ബിൽ മകാരി, സ്വർഗം അത് വലയം ചെയ്യപ്പെട്ടിരിക്കുന്നത് മനുഷ്യന്റെ മനസ്സിനും ശരീരത്തിനും പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ കൊണ്ടാണ്. ഒരാൾക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ പ്രയാസങ്ങളാകുന്ന ബുദ്ധിമുട്ടുകളാകുന്ന വഴികളിലൂടെ കാലുകളിൽ വെച്ചതിന് ശേഷം മാത്രമേ ഒരാൾക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. വഹുജിബത്തിൻ ബിശ്ശഹ്വാത്ത്, എന്നാൽ നരകം അത് വലയം ചെയ്യപ്പെട്ടിരിക്കുന്നത് മനുഷ്യന്റെ ഹൃദയത്തിന് താല്പര്യം ജനിക്കുന്ന കാര്യങ്ങൾ കൊണ്ടാണ്. ഒരാൾക്ക് നരകത്തിൽ പ്രവേശന പ്രവേശിക്കണമെങ്കിൽ അയാൾ ദുനിയാവിൽ സുഖിച്ചാൽ മതി. നോക്കൂ സഹോദരങ്ങളെ, ഒരാൾക്ക് സ്വർഗ സ്വർഗത്തിൽ ഒരാൾക്ക് പോകണമെങ്കിൽ അവൻ ഈ കാര്യങ്ങളിലെല്ലാം ക്ഷമിക്കുകയും അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുകയും വേണം. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഒരു അറാബിയായ ഒരു മനുഷ്യൻ അയാൾ കയറി വന്നപ്പോൾ അയാളോട് ചോദിക്കുകയാണ്, ഹൽ അഹദത്ക ഉമ്മു മിൽദം കത്തു, നിനക്ക് എപ്പോഴെങ്കിലും ഉമ്മു മിൽദം അഥവാ പനി എന്ന അസുഖം നിനക്ക് ബാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അയാൾ പറഞ്ഞു, മാ വജത്തു ഹാദാ കത്തു, എനിക്ക് ഇന്നേ വരെ ആ അസുഖം ബാധിച്ചിട്ടില്ല. വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നു, ഫഹൽ അഹദക്ക അസ്സുദാഉ കത്തു, നിനക്ക് എപ്പോഴെങ്കിലും തലവേദന ബാധിച്ചിട്ടുണ്ടോ? അപ്പൊ അയാൾ പറയുകയാണ്, മാ വജത്തു ഹാദാ കത്തു, എനിക്ക് ഇന്നേ വരെ അങ്ങനെ ഒന്നും ബാധിച്ചിട്ടില്ല. അയാൾ അവിടെ നിന്ന് തിരിഞ്ഞു പോയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയാളെ നോക്കിക്കൊണ്ട് പറയുകയാണ്, ആർക്കെങ്കിലും നരകത്തി നരകക്കാരിൽപ്പെട്ട ഒരാളെ കാണണമെങ്കിൽ കാണണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫൽയൻദുർ ഇലാ ഹാദാ, അതാ അയാളിലേക്ക് നോക്കൂ. അയാൾക്ക് ഇന്നേ വരെ ഒരു പ്രയാസവും ബാധിച്ചിട്ടില്ല, ഇന്നേ വരെ അയാൾ ഒരു വേദനയും അനുഭവിച്ചിട്ടില്ല ജീവിതത്തിൽ. അങ്ങനെയുള്ളവർ സഹോദരങ്ങളെ, നമുക്കും ഒരു പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മൾ അനുഭവിക്കുന്നില്ല എങ്കിൽ നമ്മുടെ ഈമാൻ നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ഒരു മുഅ്മിനാണെങ്കിൽ അവന്റെ ജീവിതത്തിലുടനീളം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഒരു മുഅ്മിനിന്റെ ഉപമ എന്ന് പറഞ്ഞാൽ മസലു മസലു മസലുൽ മുഅ്മിനി കമസലിൽ സർഅ, ഒരു മുഅ്മിന്റെ ഉപമ എന്ന് പറയുന്നത് ഒരു നെൽച്ചെടി പോലെയാണ്, നെൽച്ചെടി പോലെയാണ്. ലാ തസാലു റീഹു തുമീലു, കാറ്റ് അതിനെ എപ്പോഴും അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചരിച്ച് ആട്ടിക്കൊണ്ടിരിക്കും. വലാ യസാലുൽ മുഅ്മിനു യുസീബുഹുൽ അൽ ബലാ, ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ വലുതും ചെറുതുമായ പ്രയാസങ്ങൾ ഇങ്ങനെ അവനെ ബാധിച്ചുകൊണ്ടേയിരിക്കും. വമസൽ മുനാഫിഖ് കമസലി ഷജറത്തിൽ അർസ്, എന്നാൽ ഒരു കപട വിശ്വാസിയുടെ ഉപമ എന്ന് പറയുന്നത് ഒരു ഒറ്റത്തടിയായ ഒരു മരം പോലെയാണ്. ലാ തഹ്തസു ഹത്താ തസ്തഹ്സിദ്, ആ മരം ഒരു കാറ്റിലും ഇളകുകയില്ല. എത്ര വലിയ കാറ്റ് വന്നാലും ആ മരം അങ്ങനെ ഉറച്ചു തന്നെ നിൽക്കും. അവസാനം നീ അതിൻ്റെ കടക്കൽ കോടാലി വെക്കുമ്പോൾ മാത്രമാണ് അതിന് എന്തെങ്കിലും ഒരു പ്രയാസം വരുന്നത്. മരണത്തിന്റെ സമയത്ത് മാത്രമാണ് അവൻ എന്തെങ്കിലും ഒരു പ്രയാസം ബാധിച്ചത്. അതുവരെ അവൻ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും ഒരു വിഷമവും അവൻ അനുഭവിച്ചിട്ടില്ല. സഹോദരങ്ങളെ, സ്വർഗത്തിലേക്ക് കടക്കണമെങ്കിൽ പ്രയാസങ്ങളാവുന്ന ബുദ്ധിമുട്ടുകളാവുന്ന വഴികളിലൂടെ നമ്മൾ കാല് വെച്ചതിന് ശേഷം മാത്രമേ നമുക്ക് സ്വർഗത്തിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിച്ചാൽ നമ്മൾ അൽഹംദുലില്ലാ പറയണം. എന്നാൽ നമുക്ക് പ്രയാസങ്ങളാണ് നമ്മളെ ബാധിക്കുന്നത് എങ്കിൽ നമ്മൾ അതിൽ ക്ഷമിക്കണം. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള ഒരു ഉപാധിയായിട്ടാണ് അത് വെച്ചിട്ടുള്ളത്. എങ്കിൽ അള്ളാഹു സുബ്ഹാന നമ്മൾ ഈ രണ്ട് കാര്യങ്ങൾ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലേക്കുള്ള വഴി നമുക്ക് എളുപ്പമാക്കി നൽകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഒരു സഹാബിയെ സന്ദർശിച്ചു. അദ്ദേഹത്തിന് ഒരു രോഗം ബാധിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തെ കണ്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബ്ശിർ, നീ സന്തോഷിച്ചു കൊള്ളുക. നോക്കൂ സഹോദരങ്ങളെ, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന, വേദന അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, പ്രയാസപ്പെടുന്ന ഒരാളിനെ കണ്ടപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അബ്ശിർ എന്നാണ്, നീ സന്തോഷിച്ചു കൊള്ളുക എന്നാണ്. ഇന്നല്ലാഹ തബാറക വ തആല യഖൂൽ, അല്ലാഹു പറഞ്ഞിരിക്കുന്നു, ഖുദ്സിയായ ഹദീസാണ്. ഹിയ നാരി ഉസല്ലിതുഹാ അലാ അബ്ദിൽ മുഅ്മിനി ഫി ദുനിയാ, ഇത് ഞാൻ എൻ്റെ സോലിഹായ ദാസന്റെ മേൽ ഈ ദുനിയാവിൽ വെച്ചിരിക്കുന്ന ഒരു ശിക്ഷയുടെ ഭാഗമാണ്. നോക്കൂ സഹോദരങ്ങളെ, ഒരു കാഫിറിന്റെ മേൽ അല്ലെങ്കിൽ ഒരു മുനാഫിക്കിന്റെ മേൽ ഈ ദുനിയാവിൽ കൊടുക്കുന്ന ശിക്ഷയെന്നല്ല പറഞ്ഞത്. ഒരു മുഅ്മിനായ മനുഷ്യന് മനുഷ്യന് ഞാൻ ഈ ദുനിയാവിൽ കൊടുക്കുന്ന ഒരു ശിക്ഷയുടെ ഭാഗമാണ് ഈ അസുഖം, ഈ രോഗം എന്നാണ് പറഞ്ഞത്. ലി തകൂന ഖല്ലഹു മിനൻ നാരി ഫിൽ ആഖിറ, പരലോകത്ത് അവൻ്റെ തിന്മകൾക്ക് അവൻ നരകത്തിൽ കിടക്കേണ്ടതിന് പകരം ഞാൻ അവന് ഈ ദുനിയാവിൽ കൊടുക്കുന്നത് ഇതാണ്. അവൻ നാളെ പരലോകത്ത് നരകത്തിൽ കിടക്കേണ്ടതിന് പകരം ഒന്നോ രണ്ടോ ദിവസം ഇവിടെ പനിച്ചു കിടന്നാൽ, അല്ലെങ്കിൽ ഒരാഴ്ച ഇവിടെ പനിച്ചു കിടന്നാൽ, എന്തെങ്കിലും അസുഖം ബാധിച്ചു കിടന്നാൽ, നാളെ അവൻ പരലോകത്ത് നര നരകത്തിൽ കിടക്കേണ്ടതിന് പകരം അവൻ ആ തിന്മകൾ പ്രായശ്ചിത്തമായി, ആ രോഗങ്ങൾ ഇവിടെ പ്രായശ്ചിത്തമായി അവന് നൽകുമെന്ന് കേൾക്കുമ്പോൾ ആർക്കാണ് സഹോദരങ്ങളെ ഇത്തരം പ്രയാസങ്ങൾ വലിയ ബുദ്ധിമുട്ടായി അനുഭവപ്പെടുക? മാത്രവുമല്ല സഹോദരങ്ങൾ, നമ്മൾ ചിന്തിച്ചു നോക്കൂ, പലപ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് നമ്മെ അടുപ്പിക്കുന്നത് നമ്മുടെ ആരോഗ്യസ്ഥിതിയേക്കാൾ നമ്മുടെ രോഗങ്ങളായിരിക്കും. ആരോഗ്യമുള്ളപ്പോൾ ചിലപ്പോൾ നമ്മൾ അഹങ്കാരികളായി നടക്കുന്നവർ, ചിലപ്പോൾ നമ്മുടെ ഇബാദത്തുകളിലൊക്കെ പിന്നോട്ട് പോയവർ, അത് ഓർമ്മിച്ച് തുടങ്ങുക രോഗം വന്നാലാണ്. രോഗം വന്നു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ ദാസന്മാരെ അവൻ തന്നിലേക്ക്, അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്നതാണ്. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹമാണ് ഈ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമെല്ലാം. സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുകയാണ്, രോഗങ്ങൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പ്രവർത്തനങ്ങളെ, അവൻ്റെ സ്വന്തം പ്രവർത്തനങ്ങളെ വിലയിരുത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് നൽകുന്ന ഒരു അവസരമാണത്. രോഗം ബാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ തിരിഞ്ഞു നോക്കും, നമ്മുടെ പ്രവർത്തനങ്ങൾ നമ്മൾ പരിശോധിക്കും. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഒരു അവസരമാണത്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, വ ഇന്ന വ ഇന്ന മറദൽ ഫാജിരി കൽ ബഈർ അഖലഹു അഹ്ലുഹു തുമ്മ അർസലു. എന്നാൽ ഒരു വൃത്തികെട്ട തോന്നിയവാസത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനെ ബാധിക്കുന്ന രോഗം, ആ രോഗത്തിന്റെ ഉപമ എന്ന് പറയുന്നത് കൽ ബഈർ, ഒരു ഒട്ടകത്തെ പോലെയാണ്. ആ ഒട്ടകത്തെ അതിൻ്റെ വീട്ടുകാർ ചിലപ്പോൾ കെട്ടിയിടും, കുറച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനെ മേയാൻ വേണ്ടി അഴിച്ചുവിടും. ഫലാ യദ്രി ലിമ ഉഖില വലിമ ഉർസില, ഒട്ടകത്തിനറിയില്ല തന്നെ എന്തിനാണ് കെട്ടിയിട്ടതെന്നും തന്നെ എന്തിനെ അഴിച്ചുവിട്ട തന്നെ എന്തിനാണ് അഴിച്ചുവിട്ടതെന്നും ഒട്ടകത്തിനറിയില്ല. സഹോദരൻ, നമ്മൾ ഇതുപോലെ നമ്മളും ആകാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗങ്ങൾ കൊണ്ട് നിന്നെ ബന്ധിക്കുന്നത് നീ അവനിലേക്ക് മടങ്ങാനാണ്, അതല്ലാതെ നീ കൂടുതൽ ധിക്കാരിയാവാൻ വേണ്ടിയല്ല.
രോഗത്തിന് പിന്നിലുള്ള ഹിക്മത്തുകൾ എന്താണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതിൻ്റെ ഉദ്ദേശം എന്താണ് എന്ന് നാം തിരിച്ചറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് ക്ഷമിക്കാനും നന്ദി കാണിക്കാനും നമുക്ക് സാധിക്കുകയുള്ളൂ. സഹോദരങ്ങളെ, ഈ പറഞ്ഞതിൻ്റെ അർത്ഥം പ്രയാസങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണമെന്നല്ല, പ്രയാസങ്ങൾക്ക് വേണ്ടി നമ്മൾ ആഗ്രഹിക്കണമെന്നല്ല, പ്രയാസങ്ങൾ വന്നാൽ ക്ഷമിക്കണമെന്നാണ് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ലാ തതമന്നൗ ലിഖാ അൽ അദു, നിങ്ങൾ ഒരിക്കലും ശത്രുവിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കരുത്. പ്രയാസങ്ങൾ വന്നാൽ ക്ഷമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കത് വിധിച്ചാൽ നമ്മൾ അതിൽ ക്ഷമിക്കണമെന്നാണ് പറഞ്ഞത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളെ സന്ദർശിച്ചു. അയാളിങ്ങനെ മെലിഞ്ഞുണങ്ങി ഒന്നിനുമില്ലാത്ത രൂപത്തിലായിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയാളോട് ചോദിച്ചു, നീ എന്തെങ്കിലും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നോ? അപ്പോൾ അയാൾ പറഞ്ഞു, അതേ റസൂലെ, ഞാൻ ഒരു കാര്യം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അള്ളാഹുവേ, നാളെ പരലോകത്ത് എനിക്ക് എന്തെങ്കിലും ശിക്ഷ നീ ബാക്കി വെക്കുന്നുണ്ടെങ്കിൽ അതെനിക്ക് ഈ ദുനിയാവിൽ തന്നെ തന്നു തീർക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, സുബ്ഹാനല്ലാഹ്, പരലോകത്തെ ശിക്ഷ അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് ഈ ദുനിയാവിൽ തരാൻ തുടങ്ങിയാൽ അത് നിനക്ക് താങ്ങാൻ സാധിക്കുമോ? നീ ആഫിയത്തിനെ ചോദിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നീ ആഫിയത്തിനെ ചോദിക്കുക, നീ രോഗശമനവും സൗഖ്യവും ചോദിക്കുക, നിഅമത്തുള്ള നിഅമത്തുള്ള ജീവിതം നീ ചോദിക്കുക. ഒരിക്കലും നീ പ്രയാസം ആഗ്രഹിക്കണമെന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. പ്രയാസം ബാധിച്ചാൽ ക്ഷമിക്കണം. നിനക്ക് അനുഗ്രഹമാണ് നിഅമത്താണ് ലഭിക്കുന്നതെങ്കിൽ നീ അതിൽ നന്ദി കാണിക്കണം. സഹോദരങ്ങളെ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, എനിക്ക് പ്രയാസം ബാധിച്ച് ക്ഷമിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം അള്ളാഹു തന്നെ നിയമത്തുകൾ ഏറ്റുവാങ്ങി അതിൽ നന്ദി കാണിക്കലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. സഹോദരങ്ങളെ, നമുക്ക് വരുന്ന വീഴ്ചയും ഇവിടെയാണ്. അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ നമ്മൾ നന്ദി പറയില്ല. അൽഹംദുലില്ലാ എന്ന വാക്ക് നമ്മളിൽ നിന്ന് വളരെ കുറച്ച് മാത്രമേ വരൂ. എന്നാൽ പ്രയാസങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ അള്ളാഹുവിലേക്ക് മടങ്ങും. സഹോദരങ്ങളെ, ഒരു മുഅ്മിന്റെ ലക്ഷണമാണ് പ്രയാസങ്ങളിൽ ക്ഷമിക്കാനും അനുഗ്രഹങ്ങളിൽ നന്ദി കാണിക്കാനും സാധിക്കുക എന്നത്. അപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഒരുക്കി വെച്ചിരിക്കുന്ന ജന്നാത്തുൽ ഫിർദൗസിൽ നമുക്ക് ഇടം നേടുക നേടാൻ സാധിക്കുക. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രയാസങ്ങളിലും സുഖങ്ങളിലും അള്ളാഹുവിനെ ഓർക്കുന്ന അവൻ്റെ ദാസന്മാരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.